Hi friends, welcome to YouTube channel Games Devil. So guys, അപ്പോൾ നമുക്ക് പുതിയ ഇമോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്കപ്പോൾ അത് എന്താ ഏതാന്നൊക്കെ നോക്കാം ഗൈസ്. നമുക്കൊരു ഡുവോ EMOTE വന്നിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്ലാഗ് EMOTE വന്നിട്ടുണ്ട്, ബീസ്റ്റ് ടൈം വന്നിട്ടുണ്ട്, ക്രൗൺ പീറ്റർ വന്നിട്ടുണ്ട്. സോ നമുക്കെന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്, എന്താവും ഏതാവും എന്ന് നമുക്കറിയത്തില്ല. സോ ഏതായാലും ഏതെങ്കിലും കിട്ടുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് എന്തായാലും നോക്കാൻ പറ്റുന്നത്. സോ ഗ്രാൻഡ് പ്രൈസ് 7 സ്പിന്നിലാണ് കിട്ടുന്നത്, അതായത് 3 3 6 1 7. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് സ്പിന്നാക്കി നോക്കാം, നമുക്ക് ഏത് എങ്ങനെ എപ്പോൾ കിട്ടും എന്ന് നമുക്കെന്തായാലും ഒന്ന് നോക്കാം ഗൈസ്. ഈ ഫ്ലാഗ് നമുക്ക് ഇഷ്ടപ്പെട്ടു, ബട്ട് നമുക്കത് കിട്ടുമോ ഇല്ലയെന്ന് അറിയത്തില്ല, നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫ്ലാഗ് EMOTE കിട്ടി ഗൈസ്. സോ അത് അത്രയും പൊളി സാധനം, അതായത് ഏറ്റവും നല്ലൊരു സാധനമാണ് നമുക്കങ്ങനെ കിട്ടിയ മച്ചന്മാരെ. നമ്മളിപ്പം നൈറ്റാണ് എടുക്കുന്നത്. ആക്ച്വലി നൈസ് സാധനമാണ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട സാധനം. ഫസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ നമുക്ക് സാധനം കറക്കി അടിച്ചിട്ടുണ്ട് ഗൈസ്. സോ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, സോ നമുക്കപ്പോൾ അത് എന്താ ഇവിടെ കണ്ടേ നോക്കാം. Mod section. Yes guys, നമ്മൾ കൊടി കുത്തി. Thank you. So maximum share ചെയ്യുക, പവറൊക്കെ ഗൈസ്.